Kochi തീരത്ത് നിന്ന് 38 നോട്ടിക്കൽ മൈൽ തെക്ക് പടിഞ്ഞാറ് അറബിക്കടലിൽ ചരിഞ്ഞ കപ്പൽ MSC Elsa പൂർണ്ണമായും കടലിൽ താഴ്ന്നു. ക്യാപ്റ്റനടക്കം എല്ലാ ജീവനക്കാരെയും INS Sujatha രക്ഷപ്പെടുത്തി. ഏറെ ആശങ്ക സൃഷ്ടിക്കുന്നതാണ് കപ്പൽ അപകടത്തിന്റെ വ്യാപ്തി. കപ്പലിലുണ്ടായിരുന്ന കണ്ടെയ്നറുകൾ കടലിൽ ഒഴുകി നടക്കുകയാണ്. കണ്ടെയ്നറുകൾ അടിയാൻ കൂടുതൽ സാധ്യത എറണാകുളം, ആലപ്പുഴ തീരങ്ങളിലാണെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. തിരുവനന്തപുരം, കൊല്ലം തീരങ്ങളിലും അടിഞ്ഞേക്കുമെന്ന് മുന്നറിയിപ്പുണ്ട്. കാർഗോയിൽ മറൈൻ ഗ്യാസ് ഓയിൽ ആണെന്ന് സ്ഥിരീകരിച്ചു. ചെറിയ തോതിൽ സൾഫർ അടങ്ങിയ എണ്ണയാണ് മറൈൻ ഗ്യാസ് ഓയിൽ. ഈ കാർഗോ തീരത്ത് അടിഞ്ഞാൽ ആരും അതിൽ സ്പർശിക്കരുതെന്നും ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. മത്സ്യത്തൊഴിലാളികൾ അടക്കം കുറഞ്ഞത് 200 മീറ്റർ അകലം പാലിക്കണം. കപ്പലിൽ ഏകദേശം 640 കണ്ടെയ്നറുകൾ ഉണ്ടായിരുന്നുവെന്നാണ് വിവരം. 13 എണ്ണത്തിൽ അപകടകരമായ വസ്തുക്കളുണ്ട്. കണ്ടെയ്നറുകളോ സമാനമായ വസ്തുക്കളോ തീരത്തടിഞ്ഞാൽ അവയുടെ അടുത്ത് പോകരുത്. ഉടൻ 112 എന്ന നമ്പറിൽ വിവരമറിയിക്കണം. തീരത്ത് എണ്ണപ്പാട കണ്ടാൽ സ്പർശിക്കരുതെന്ന് മുന്നറിയിപ്പുണ്ട്. എണ്ണ കടലിൽ പടർന്നാൽ എന്താണ് സംഭവിക്കുന്നത്? എണ്ണച്ചോർച്ചയെ നമുക്ക് രണ്ടായി തിരിക്കാം. ഒന്ന്, പെട്രോൾ പോലെ ആവിയായി പോകുന്ന ഇന്ധനങ്ങൾ. രണ്ടാമത്തേത് ക്രൂഡ് ഓയിലും ലൂബ്രിക്കന്റുകളും പോലെ കട്ടിയുള്ള എണ്ണ. രണ്ടും ഒരുപോലെ വിഷപദാർത്ഥങ്ങൾ അടങ്ങിയതാണെങ്കിലും ദീർഘകാല പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതാണ് രണ്ടാമത്തെ ഇനത്തിൽപ്പെട്ട എണ്ണ. കടലിൽ കപ്പലിൽ നിന്നുള്ള എണ്ണ ചോരുന്നത് പ്രകൃതിയിലുണ്ടാക്കുന്ന ഗുരുതരമായ ദുരന്തങ്ങളിൽ ഒന്നാണിത്. ഇത് വലിയ പരിസ്ഥിതി ഭീഷണിയായി മാറും. കുറഞ്ഞ അളവിലുള്ള ചോർച്ച പോലും വലിയ വിസ്തൃതിയിലുള്ള കടൽമരുവിനെയും ജീവജാലങ്ങളെയും ബാധിക്കും. ആ ദുരന്തത്തിന്റെ ദൂഷ്യങ്ങൾ നിമിഷങ്ങൾക്കുള്ളിൽ അനുഭവപ്പെടുകയും വർഷങ്ങളോളം അവ നിലനിൽക്കുകയും ചെയ്യുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കടലിലേക്ക് എണ്ണ പടർന്നു കഴിഞ്ഞാൽ കടലിന്റെ മേൽത്തട്ടിൽ എണ്ണയുടെ പാളി രൂപപ്പെടും. ഈ എണ്ണപ്പാളി സൂര്യപ്രകാശം കടൽ ജലത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്നത് തടയുന്നുണ്ട്. സൂര്യപ്രകാശം കിട്ടാതെ വരുമ്പോൾ ജലത്തിൽ പ്രകാശ സംശ്ലേഷണം നടത്തുന്ന ജീവജാലങ്ങളുടെ വളർച്ച തടസ്സപ്പെടും. ഇത് മത്സ്യങ്ങൾ ഉൾപ്പെടെയുള്ള ഒട്ടേറെ ജീവികളുടെ ഭക്ഷ്യച്ചങ്ങല അടക്കം തകർക്കും. കടൽ ജീവികൾക്ക് എണ്ണപ്പാട സൃഷ്ടിക്കുന്ന ദുരിതം പറഞ്ഞറിയിക്കാനാവാത്തതാണ്. മത്സ്യങ്ങൾ, കടൽ ആൽഗകൾ, സൂക്ഷ്മരൂപത്തിലുള്ള സ്വയം നീങ്ങാനാവാത്ത പ്ലാങ്ക്ടണുകൾ, സ്വയം നീങ്ങാനാവുന്ന മത്സ്യങ്ങൾ, ഡോൾഫിനുകൾ, തിമിംഗലങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന നെക്ടോണുകൾ, സ്റ്റാർ ഫിഷ്, കടൽഞ്ഞണ്ടുകൾ, ചിപ്പികൾ, കോറലുകൾ തുടങ്ങിയവ കടലിന്റെ അടിത്തട്ടിൽ വസിക്കുന്ന ബന്തോസ്, സ്പോഞ്ചസ്, കടൽ പക്ഷികൾ, അങ്ങനെ സകല ജീവജാലങ്ങളെയും അതിജീവനം പ്രതിസന്ധിയിലാക്കും. ത്വക്കിലും തൂവലിലും ചെതുമ്പലുകളിലും എണ്ണ ഒട്ടിക്കിടക്കുന്നത് ശ്വസനം, ചലനം, താപനിയന്ത്രണം തുടങ്ങിയവയെ ബാധിക്കും. ചൂട് നിയന്ത്രിക്കാനാവാതെ പല ജീവജാലങ്ങളും ചത്തുപോകാൻ സാധ്യതയുണ്ട്. ജീവജാലങ്ങൾക്ക് മാത്രമല്ല, തീരദേശങ്ങൾക്കും എണ്ണപ്പാട കാലങ്ങളോളം നിലനിൽക്കുന്ന തകർച്ചയുണ്ടാക്കും. എണ്ണ മണലിലും പാറകളിലും പറ്റിപ്പിടിച്ചു കഴിഞ്ഞാൽ അവിടേക്ക് പോവുക ദുഷ്കരമാണ്. തീരദേശവാസികളുടെ ജീവിതം താറുമാറാകും. മത്സ്യബന്ധനം അസാധ്യമാകും. സാമ്പത്തികമായും സാമൂഹികമായും വലിയ തോതിലുള്ള പ്രത്യാഘാതങ്ങളുണ്ടാകും. കടലിന്റെ സ്വന്തം സ്വാഭാവിക ശുദ്ധീകരണ സംവിധാനം, ഭക്ഷ്യശൃംഖല, ജൈവവൈവിധ്യം എന്നിവ നഷ്ടമാകും. ചില സ്ഥലങ്ങളിൽ പതിറ്റാണ്ടുകൾക്കപ്പുറത്ത് പ്രത്യാഘാതങ്ങൾ നിലനിന്നേക്കാം. കപ്പലുകളിൽ നിന്ന് ചോർന്ന എണ്ണ വാതകമായും ദ്രാവകമായും മാറും. തീരത്തെ മനുഷ്യർക്ക് ശ്വാസതടസ്സം പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും അനുബന്ധ അസുഖങ്ങളും ഉണ്ടായേക്കാം. തീരം കേന്ദ്രീകരിച്ച് പച്ചപിടിച്ചു വരുന്ന വിനോദസഞ്ചാര മേഖലയുടെ തകർച്ചയ്ക്കും ഇത് കാരണമാകും. ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ ആശ്രയിച്ച് കഴിയുന്ന ആയിരക്കണക്കിന് ആളുകളുടെ തൊഴിലും ജീവന ഉപാധിയും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്.
ഇത് ആ പ്രദേശങ്ങളുടെ ആകെ സാമ്പത്തിക തകർച്ചയ്ക്കും വഴിയൊരുക്കിയേക്കാം. എണ്ണ വ്യാപനം പരിഹരിച്ച് ശുദ്ധീകരിക്കാൻ വലിയ സാമ്പത്തിക ചെലവ് വേണ്ടിവരുന്ന ഒരു കാര്യമാണ്. പ്രത്യേക പരിശീലനം നേടിയ ജോലിക്കാർ, പ്രത്യേക സാങ്കേതിക ഉപകരണങ്ങൾ, കാലഘട്ടങ്ങളോളം നീളുന്ന നിരീക്ഷണങ്ങൾ തുടങ്ങിയവ അനിവാര്യമാണ്. ചിലയിനം ബാക്ടീരിയകളെ ഉപയോഗിച്ച് കടൽപ്പരപ്പിലെ എണ്ണ വിഘടിപ്പിച്ച് കളയാൻ കഴിയുമെങ്കിലും അതിനും വർഷങ്ങളെടുക്കും. ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ MSC എൽസയുടെ കാര്യത്തിൽ പണത്തിന് ബുദ്ധിമുട്ടേണ്ടി വരില്ല. പക്ഷേ അതിലും പ്രധാനം കപ്പലിലെ ഇന്ധനവും എണ്ണയും സമുദ്രത്തിൽ കലരാതെ പുറത്തെത്തിക്കുക എന്നതാണ്. അത് അങ്ങേയറ്റം ഭാരിച്ച അപകടം പിടിച്ച ഒരു ജോലിയാണ്. കണ്ടെയ്നറുകൾ കണ്ടെത്തി സുരക്ഷിതമായി കരക്കെത്തിക്കാനും കപ്പൽ സുരക്ഷിതമായി വീണ്ടെടുക്കാനും കഴിഞ്ഞാൽ മാത്രമേ ഇപ്പോഴത്തെ ആശങ്കകൾക്ക് പരിഹാരമാകൂ.